നമസ്കാരം. ക്ഷേത്ര ദർശനത്തിന്റെ കുറിച്ച്, ക്ഷേത്ര ആരാധനകളെ കുറിച്ച് കഴിഞ്ഞ ഒരാൾ പറയണത്, കഴിഞ്ഞ ദിവസം ഒരാൾ പറയണ ഞാനൊരു വീഡിയോ കണ്ടു. ഞാൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന്. അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞ് അവതരിപ്പിക്കുന്നത് ക്ഷേത്ര ദർശനത്തിന്റെ പ്രാധാന്യങ്ങളും ക്ഷേത്ര ദർശനം എങ്ങനെയൊക്കെ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അതിനകത്ത് ചില കാര്യങ്ങൾ വിമർശനാത്മകമായതുള്ളത് കൊണ്ടും എനിക്ക് സ്വയമേ അഭിപ്രായ ഭിന്നത ഉള്ളത് കൊണ്ടും അങ്ങനെ കേൾക്കുന്നവരുണ്ടെങ്കിൽ അത് വഴി മാറുന്നതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ശരിക്ക് ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കയ്യും കാലും മുഖവും കഴുകരുത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം സ്വ കുടുംബത്തിലേക്ക് മാത്രമേ തിരിച്ചു വരാവുള്ളൂ, വേറെ എങ്ങും പോകരുത്, ഇങ്ങനെ നിഷ്കർഷിക്കുന്നൊരു വീഡിയോ ആണ് കണ്ടത്. ഒന്ന് ആദ്യം മനസ്സിലാക്കുക, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ബിംബത്തെയോ അവിടെ ഇരിക്കുന്ന ചൈതന്യത്തെയോ അവിടെ ഇരിക്കുന്ന, അതായത് വർഷങ്ങളായി നിൽക്കുന്ന ഋഷീശ്വരന്മാരാൽ സങ്കല്പിക്കപ്പെട്ട വലിയ ഒട്ടനവധി വർഷങ്ങൾ കൊണ്ട് പൂജ കൊണ്ട് പരമപവിത്രമായി നിൽക്കുന്ന ആ ശക്തിയെ നമുക്ക് ആവാഹിച്ചു കൊണ്ടുവരാൻ മാത്രം ഒരു ശക്തിയും സാധാരണ ഭക്തനില്ല. അവിടെ ആ ശക്തിയുള്ള സ്രോതസ്സിന്റെ മുമ്പിൽ ആ ശ വർഷങ്ങളുടെ താന്ത്രിക ആചാ താന്ത്രിക ആചാരന്മാർ താന്ത്രിക ശക്തി കൊണ്ട് അവരുടെ മാന്ത്രികമായ ശക്തി കൊണ്ട് ശക്തമായി നിൽക്കുന്ന പ്രതിഷ്ഠിച്ച ബിംബങ്ങൾ, പഴയ കാലത്തെ പരശുരാമ പ്രതിഷ്ഠ തൊട്ട് മഹാദേവ പ്രതിഷ്ഠ തൊട്ട് ശങ്കരാചാര്യ തൊട്ട് നിരവധി ആൾക്കാരായി നിൽക്കുന്ന കേമന്മാരെ പ്രതിഷ്ഠിക്കപ്പെട്ട കേമത്വമുള്ള ഒട്ടനവധി അമ്പലങ്ങളുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ അമ്പലത്തിൽ നമ്മൾ ദർശനം നടത്തുമ്പോൾ അത്രയും ശക്തമായ അമ്പലത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഭഗവത് സ്വരൂപത്തിനെ നമ്മൾ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ദുരിതകലകളെ ഇല്ലാണ്ടാക്കണു. എന്താ പറയുക, ക്ഷതെന്ന് പറയുന്ന നാശത്തിൽ നിന്ന് ത്രായതയെ ഉയർത്തിക്കൊണ്ട് വരുന്ന സങ്കല്പത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന് നമ്മളിലേക്ക് ആ ദൈവത്തെ ഭഗവാന്റെ അനുഗ്രഹകല കൊണ്ടുവരിക എന്നുള്ളതാണ് ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ അവിടുത്തെ ഭഗവാനെ ആവാഹിച്ച് കുടുംബത്തേക്ക് കൊണ്ടുവരാനൊന്നും സാധിക്കത്തില്ല. രണ്ട് കാരണം കൊണ്ടാണ് പറയണത്. പക്ഷേ ഭഗവാൻ ഇപ്പം നമ്മളിപ്പോൾ യാത്ര ഒരുപാട് ഒട്ടനവധി ഒരുപാട് ആൾക്കാർ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു നല്ല ക്ഷേത്രമുണ്ട് തൊഴുതിട്ട് ഓഫീസുകളിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യാ നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്, യാത്ര പോകുന്ന വഴിക്ക് ഒരു നല്ല അമ്പലമുണ്ട്, നമ്മളാ തൊഴുതിട്ട് ഒരു വിവാഹത്തിന് പോവുകയാണ് കണ്ണൂർക്ക്. അപ്പം നമ്മൾ ചിലപ്പോൾ അവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പനെ കയറി തൊഴുതെന്നിരിക്കും, തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് മഹാക്ഷേത്രം ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ഭക്തന്മാരാണ്, കയറി തൊഴുതെന്നിരിക്കും. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി സ്വന്തം കുടുംബത്തേക്ക് മാത്രമേ തിരിച്ചു വരാവൂ എന്നുള്ള നിഷ്കർഷ നമ്മുടെ സനാതന ധർമ്മത്തിലെ ഒരു സങ്കല്പമേ അല്ല.
രണ്ടാമത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിക്ക് പറയാറുണ്ട്, അവിടുത്തെ തീർത്ഥം നമ്മൾ സേവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യ് എച്ചിലാവും. ഈ കൈ എച്ചിലായി കഴിഞ്ഞാൽ ഈ കൈ എച്ചിലായ കൊണ്ട് മറ്റൊരു ദേവനെ തൊഴാതിരിക്കും, തൊഴാൻ പാടില്ല. എച്ചിൽ കൈ കൊണ്ട് കൊള്ളും. പിന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ വാ കഴുകാതെ വായും എച്ചിലാണ് എന്ന് പറയും. ഓരോ നാട്ടിലും അതിന് ഓരോ ഭാഷയാണ് പറയുന്നത്. അതുപോലെ കയ്യിലെ പ്രസാദം കൊണ്ട് നമ്മൾ പ്രസാദം തൊട്ട് കഴിഞ്ഞാൽ കൈ നിർമാല്യ ശുദ്ധി വരും. ആ നിർമാല്യ ശുദ്ധിയുള്ള കൈ കൊണ്ട്, അതുകൊണ്ടാണ് ദർശനവും തൊഴിലും പ്രദക്ഷിണങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ തിരുമേനിയുടെ കയ്യിൽ നിന്ന്, ആചാര്യൻ്റെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങണമെന്ന് ആചാര്യന്മാർ പണ്ട് തൊട്ട് പറയാറ്. അപ്പൊ അമ്പലത്തിലെ ദർശനം എല്ലാം കഴിഞ്ഞ് നമ്മൾ പ്രസാദമൊക്കെ മേടിച്ചോട്ട് തീർത്ഥമൊക്കെ കഴിച്ച് ഈ എച്ചിൽ കൈ കൊണ്ട് അടുത്ത അമ്പലത്തിൽ കയറാതിരിക്കാൻ നമ്മൾ പറയാറുണ്ട്. രണ്ട് കൈയും കഴുകുക, വാ കഴുകുക, കാല് കഴുകുക എന്ന് പറയുന്നത്. അപ്പൊ എന്നിട്ടാണ് അടുത്ത ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. അപ്പൊ അതിന് ചാരോ പറയണ കേട്ടു, അങ്ങനെ കഴുകി കഴിഞ്ഞാൽ ഈശ്വരന്മാരുടെ അനുഗ്രഹം ഒഴുകിപ്പോകും, ചീത്തയായി പോകും. നമ്മുടെ ദൈവാനുഗ്രഹം നമ്മളൊരു പൈപ്പിലെ ചോട്ടിൽ വെള്ളം കഴുകി കഴിഞ്ഞാൽ കഴുകിപ്പോകുന്നത് പോലെ നമ്മൾ മുഖത്ത് പൗഡർ ഇടുന്ന അത്രേ ശക്തിയുള്ളൂ എന്ന് നമ്മൾ വിരിക്കുതിരിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ആരോടും പറയാനില്ല. അതാണ് അതിൻ്റെ സങ്കല്പം. കാരണം അത് ആന്തരികമായി നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ജീവ ഊർജത്തിലേക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ് ദേവസങ്കല്പത്തിലെ. അല്ലാണ്ട് നമ്മൾ ഫെയർ ആൻഡ് ലവ്ലി തൂക്കുമ്പോഴോ അല്ലെങ്കിൽ പൗഡർ ഇട്ടിട്ട് നമ്മൾ മുഖം കഴുകണ പോലെ ഒരു മുഖം കഴുകൽ ഒരു കാല് കഴുകൽ ഒഴുകിപ്പോകുന്നതല്ല ഈശ്വരാനുഗ്രഹം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്നും നിങ്ങൾ ചിന്തിക്കരുത്. എന്താണോ യഥാ ഏതാണോ സത്യം, ആ സത്യത്തിന്റെ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാര്, നമ്മൾ ജപിക്കുന്ന ഭഗവാന്മാര്, നമ്മൾ കാണുന്ന ഭഗവാന്മാര്, നമ്മൾ ദർശനം നടത്തുന്ന ഈശ്വര സങ്കല്പങ്ങൾ ഒരിക്കലും അത് ശാശ്വതമായി നിൽക്കുന്ന നിലനിൽപ്പിന്റെ ഈശ്വരന്മാരാണ്. നമ്മൾ എത്ര എത്ര കഷ്ടപ്പെട്ടാലും അവർ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടി, അത് നമ്മുടെ സൗന്ദര്യം നോക്കിയോ ശരീരം നോക്കിയോ ജാതി നോക്കിയോ മതം നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ ഒന്നുമല്ല ഈശ്വരാനുഗ്രഹം. നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ സങ്കല്പത്തിൽ നിന്ന് കിട്ടുന്ന, നമ്മുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് കിട്ടുന്ന, മനസ്സിൻ്റെ ആ ചി ഏറ്റവും നല്ല പവിത്രമായി നിൽക്കുന്ന സമർപ്പണം കൊണ്ട് കിട്ടുന്ന ആ അനുഗ്രഹം തൊഴുന്ന എക്കാലവും നിലനിൽക്കും. അതൊരു പൈപ്പിൻ്റെ ഓട്ടി കഴിയാനൊന്നും നഷ്ടപ്പെടില്ല. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഏത് ദേശത്തേക്ക് നിങ്ങൾ പോവുകയാണോ പോകുന്ന വഴിക്കൊരു നല്ല ക്ഷേത്രങ്ങൾ കണ്ടാൽ നിർബന്ധമായും നിങ്ങൾ അവിടെ പോകണം, ദർശനം നടത്തണം. കാരണം പല ക്ഷേത്രങ്ങളും നമുക്ക് കൊതിയുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരമാവധി ക്ഷേത്രങ്ങൾ എത്ര രാവിലെ തൊഴുന്നതിനും ഒരു വിരോധവും ഇല്ല. ഈ ഒരു കാര്യം, അതായത് കൈ എച്ചിരി കൈ കൊണ്ട് തൊഴാതിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ ഈശ്വരന്മാരുടെ സങ്കല്പത്തിൽ ക്ഷേത്ര ദർശനം തന്നെയാണ് എത്രയും കേമത്തം. അത് എത്ര ക്ഷേത്രങ്ങളിൽ നടത്തുക, ഇത് മാത്രം. നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാള് നമ്മുടെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, ആ നമ്മൾ കുടുംബത്തിൽ നിന്നൊരു വ്യക്തി നമ്മുടെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഭഗവാനെ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ ആ ഭഗവാൻ അറിയാം അത് ഇന്ന കുടുംബത്തിൽ നിന്ന് ഇന്നയാളാ വന്നേക്കണേന്ന്. ആ വ്യക്തിക്കും ആ കുടുംബത്തിനും ഓട്ടോമാറ്റിക്കായിട്ട് അനുഗ്രഹം കിട്ടി.
മനസ്സിലാവുന്ന കുടുംബനാഥൻ പോയി കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിനും അദ്ദേഹത്തിന് നന്നാവുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ അവിടെ നന്നാകുകയാണ്. അത് ഓട്ടോമാറ്റിക് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവതാ സങ്കല്പങ്ങളിൽ വേറെ വേർതിരിവുകളൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥനയിലും സങ്കല്പത്തിലും നമ്മുടെ മനസ്സിനാണ് പ്രാധാന്യം, നമ്മുടെ സമർപ്പണത്തിന് തന്നെയാണ് പ്രാധാന്യം. അതുകൊണ്ട് ഒരു എത്ര ക്ഷേത്രങ്ങളിൽ വേണമെങ്കിലും രാവിലെ ദർശനങ്ങൾ നടത്താം. ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം പോകുന്ന, അതുപോലെ നമ്മൾ എവിടെ പോകുവാണെങ്കിലും നമുക്ക് ആ പോകുന്ന സ്ഥലത്ത് ഏറ്റവും നമുക്കിഷ്ടമുള്ള അമ്പലം ഉണ്ടെങ്കിൽ, നമ്മൾ കാണണം എന്നുള്ള അമ്പലം ഉണ്ടെങ്കിൽ, നമ്മൾ തൊഴണം എന്ന് പറയുന്ന അമ്പലങ്ങളുണ്ട്, നമ്മൾ നിങ്ങൾ നിർബന്ധമായിട്ട് അവിടെ പൊയ്ക്കോളൂ. അതിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയിരിക്കും. അങ്ങനെ തന്നെയാണ് നമ്മുടെ സങ്കല്പം. അതിനൊന്നും വിരോധമില്ല, അതിനൊന്നും കുഴപ്പമില്ല. ഈ രാവിലെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ രാവിലെ പോയി ഓടിച്ചെന്ന് തോളിച്ച് തൊഴുത് കുടുംബത്തേക്ക് വന്ന സങ്കല്പം, എന്നിട്ട് അവിടെ വന്ന് ബാക്കി പണികൾ ചെയ്ത്, അത് പണ്ട് ആ ഒരു ആ സങ്കല്പം ഇന്നും നിലനിൽക്കട്ടെ. അത് അങ്ങനെ തന്നെ പോട്ടെ. നമ്മൾ പോകുന്ന വഴിക്കുള്ള ഏത് ക്ഷേത്രങ്ങളിലും പോകാം. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ കയറാൻ പറ്റാത്ത കാരണം ഗുണം കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ആരും പോവാതിരിക്കേണ്ട. പറ്റാവുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, പരമാവധി പ്രാർത്ഥനയിലെടുക്കുക. അല്ലാണ്ട് ഈശ്വരന്മാരെ ഈ ഒരു മിനിറ്റിനകത്ത് പിണങ്ങിപ്പോകുന്ന ആൾക്കാരൊന്നുമല്ല. ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഇനി ഞാൻ നിന്നെ അനുഗ്രഹിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ല. നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് തെറ്റുകൾ വരാത്തിടത്തോളം കാലം, മനസ്സറിഞ്ഞുകൊണ്ട് ദേവതാ സങ്കല്പങ്ങളെ ദുഷിക്കാത്തിടത്തോളം കാലം, മനസ്സറിഞ്ഞു വേറൊരാളെ വേദനിപ്പിക്കാത്തിടത്തോളം കാലം, മനസ്സിനകത്ത് ഈശ്വരൻ പൂർണ്ണമായി നിലനിൽക്കുന്ന ഒരു ഏത് വ്യക്തിക്കും ഏത് അർദ്ധരാത്രി എവിടെ ഇരുന്ന് ഏത് ഭഗവാനെ പ്രാർത്ഥിച്ചാലും ആ ഭഗവത് അനുഗ്രഹം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവും. അതാണ് ഈ സനാതന ധർമ്മത്തിന്റെ വിശ്വ വിശ്വാസം. അതാണ് ഇതിന്റെ അനുഗ്രഹം തന്നെ. അതുകൊണ്ട് നമ്മുടെ ഭഗവാന്മാർ അങ്ങനെയാണ് ആ ഒരു സങ്കല്പത്തിന് നോക്കുക. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.